നമസ്കാരം. മലയാളി സിനിമാ പ്രേമികൾക്ക് ഏറെ സുപരിചിതയായ താരമാണ് mallika sukumaran. Mallika sukumaran മാത്രമല്ല, മക്കളായ prithviraj sukumaranും indrajith sukumaranും പ്രേക്ഷകർക്ക് പരിചിതമാണ്. സോഷ്യൽ മീഡിയയിൽ ഏറെ സജീവമായ താരം കുടുംബത്തിനൊപ്പമുള്ള വിശേഷങ്ങളും ചിത്രങ്ങളും എല്ലാം തന്നെ പങ്കുവെക്കാറുണ്ട്. സിനിമയിലും സീരിയലുകളിലുമായി ഇപ്പോഴും സജീവമാണ് mallika sukumaran. 50-ലേറെ വർഷമായി മലയാള സിനിമയിലും ടെലിവിഷൻ രംഗത്തും സജീവമായി പ്രവർത്തിക്കുന്ന കലാകാരി മല്ലികയോട് എന്നും ഒരു പ്രത്യേക ഇഷ്ടം മലയാളികൾക്കുണ്ട്. ഓരോ വാർത്തകൾക്കും പലപ്പോഴും വലിയ ആരാധക നിരയും ഉണ്ടാവാറുണ്ട്. മക്കളെ പോലെ തന്നെ സോഷ്യൽ മീഡിയയിൽ വളരെയധികം വൈറലായി മാറുന്ന വ്യക്തിയാണ് അമ്മ മല്ലിക സുകുമാരനും. മരുമക്കളെ ഇത്രയും പിന്തുണയ്ക്കുന്ന ഒരു അമ്മായി അമ്മ വേറെ ഉണ്ടോ എന്നാണ് മല്ലിക സുകുമാരന്റെ കാര്യത്തിൽ സോഷ്യൽ മീഡിയ പറയുക. തന്റെ രണ്ട് മരുമക്കളും തന്റെ മക്കളെ പൊന്നുപോലെ നോക്കുന്നുണ്ടെന്നും അവർ ഇല്ലായിരുന്നുവെങ്കിൽ മക്കളുടെ കാര്യം പരുങ്ങലിലായേനെ എന്നൊക്കെയാണ് മല്ലിക പറയുക. എപ്പോഴും ചർച്ചയാകുന്ന താരകുടുംബമാണ് മല്ലിക സുകുമാരന്റേത്. മക്കളും മരുമക്കളും കൊച്ചുമക്കളും എല്ലാം അറിയപ്പെടുന്നവരാണ്. ഇവരെക്കുറിച്ചാണ് മിക്ക അഭിമുഖങ്ങളിലും mallika sukumaran സംസാരിക്കാറുള്ളത്. പൃഥ്വിരാജിന്റെ എമ്പുരാൻ എന്ന സിനിമ വിവാദത്തിലായപ്പോൾ പൃഥ്വിക്ക് വേണ്ടി ഏറ്റവും ശക്തമായി സംസാരിച്ചത് മല്ലിക സുകുമാരനാണ്. സുകുമാരന്റെ വിയോഗത്തെക്കുറിച്ച് ഇന്നും mallika sukumaran സംസാരിക്കാറുണ്ട്. മക്കളായ പൃഥ്വിരാജും ഇന്ദ്രജിത്തും പഠിക്കുന്ന കാലത്താണ് സുകുമാരൻ ലോകത്തോട് വിട പറയുന്നത്. സുകുമാരനെ കുറിച്ച് മരുമകൾ poornima indrajith പറഞ്ഞ വാക്കുകളാണിപ്പോൾ ശ്രദ്ധ നേടുന്നത്. ഇന്ദ്രൻ ഇടയ്ക്കിടെ പറയും, അച്ഛനുണ്ടായിരുന്നെങ്കിൽ നമ്മൾ ഒരുമിച്ചായിരുന്നെങ്കിൽ എങ്ങനെ ആയിരുന്നേനെ എന്ന്. അമ്മ അമ്മയുടെ കാര്യങ്ങൾ പറയും, ഇന്ദ്രൻ അച്ഛനെ ഇമിറ്റേറ്റ് ചെയ്ത് സംസാരിക്കും. എല്ലാവരും കൂടെ ഇരിക്കുമ്പോഴായിരിക്കും. വലിയൊരു ഫാമിലി ആയിരുന്നെങ്കിൽ എങ്ങനെയായിരിക്കും ജീവിക്കുക എന്ന് ആലോചിച്ച് നോക്കാറുണ്ട്. എല്ലാത്തിന്റെയും അടിസ്ഥാനം എല്ലാവരും ഹാപ്പിയായി ജീവിക്കാൻ പറ്റുന്ന അന്തരീക്ഷം സൃഷ്ടിക്കുക എന്നതാണ്. എല്ലാവർക്കും ത്രൈവ് ചെയ്യാൻ പറ്റുന്ന അന്തരീക്ഷമാണ് ഏറ്റവും ഉചിതം എന്നാണ് പൂർണിമ പറഞ്ഞത്. അഭിമുഖത്തിലെ ചെറിയൊരു ഭാഗം വീണ്ടും വൈറലായിരിക്കെ പല അഭിപ്രായങ്ങളാണ് വരുന്നത്. അച്ഛനില്ലെങ്കിലും അമ്മയ്ക്കൊപ്പം മക്കൾക്കും മരുമക്കൾക്കും താമസിക്കാമല്ലോ എന്നാണ് പലരുടെയും ചോദ്യം. mallika sukumaran ഈ പ്രായത്തിലും ഒറ്റയ്ക്ക് താമസിക്കുന്നതും പലരും ചൂണ്ടിക്കാട്ടി. അച്ഛനില്ലാത്തത് കൊണ്ട് ഇങ്ങനെ പറയുന്നു, അച്ഛൻ ഉണ്ടായിരുന്നെങ്കിൽ ജീവിച്ചിരിക്കുന്ന അമ്മയുടെ അവസ്ഥ ആയിരുന്നേനെ ഒരാളുടെ കമന്റ് ഇങ്ങനെ. എനിക്ക് മല്ലിക ചേച്ചിയെ ഓർക്കുമ്പോൾ അത്ഭുതമാണ്. ചെറിയ പ്രായത്തിൽ ഭർത്താവ് പോയി, കഷ്ടപ്പെട്ട് മക്കളെ വളർത്തി, അവരെ ഭാര്യയുടെ കൂടെ വിട്ട് ഒറ്റയ്ക്ക് നിൽക്കുന്നു. ഇപ്പോൾ ഇതുപോലെയുള്ള അമ്മയെ കാണില്ല. ഞാനടക്കം സ്വാർത്ഥരായിരിക്കും, മറ്റൊരാൾ കുറിച്ചു. ഒടുക്കത്തെ സ്നേഹമാണല്ലോ, അതുകൊണ്ടാണ് അമ്മ ഒറ്റയ്ക്ക്. അദ്ദേഹമുണ്ടെങ്കിൽ ആ അമ്മ ഒറ്റയ്ക്കാകില്ലായിരുന്നു, അല്ലാതെ നിങ്ങൾക്കൊന്നുമില്ല, ഒരാൾ കമന്റ് ചെയ്തു. അമ്മയുടെ കൂടെ താമസിക്കാത്തവരാണ് അച്ഛന്റെ കൂടെ താമസിക്കുന്ന കാര്യം പറയുന്നത് എന്നും കമന്റുണ്ട്. മക്കളുടെ ഒപ്പം താമസിക്കാത്തതിനെ കുറിച്ചും mallika sukumaran നേരത്തെ സംസാരിച്ചിട്ടുണ്ട്. മക്കൾ അവരുടെ കുടുംബജീവിതം നയിക്കുകയാണ്, അതിനിടയിൽ ശല്യമാക്കാൻ താനില്ലെന്നാണ് mallika sukumaran പറയുന്നത്. അതേസമയം മക്കൾക്കൊപ്പം സമയം കിട്ടാത്തതിന്റെ വിഷമവും ഇടയ്ക്ക് പങ്കുവയ്ക്കാറുണ്ട്. മക്കൾ രണ്ടുപേരും എന്താവശ്യമുണ്ടെങ്കിലും ഓടിയെത്തും, അത് മതി. ആരെന്ത് പറഞ്ഞാലും തന്റെ മക്കളെ തനിക്ക് അറിയാമെന്നും mallika sukumaran വ്യക്തമാക്കി. അതേസമയം ഭർത്താവ് സുകുമാരൻ ജീവിച്ചിരുന്നെങ്കിൽ മക്കൾ രണ്ടുപേരും രണ്ടിടത്ത് താമസിക്കില്ലായിരുന്നെന്നും ഒരു വീട്ടിലായിരുന്നേനെ എന്നും mallika sukumaran പറഞ്ഞിട്ടുണ്ട്. അഭിനയ രംഗത്ത് mallika sukumaran ഇപ്പോൾ സജീവമാണ്. എമ്പുരാനുമായി ബന്ധപ്പെട്ട വിവാദങ്ങളിലാണ് പൃഥ്വിരാജും കുടുംബവും ഇപ്പോൾ. ചിത്രത്തിലെ വിവാദ സീനുകളാണിതിന് കാരണമായത്. കഴിഞ്ഞ ദിവസങ്ങളിൽ കേരളത്തിലെ ഏറ്റവും വലിയ രാഷ്ട്രീയ ചർച്ചയായി എമ്പുരാൻ മാറി. വിഷയത്തിൽ പൃഥ്വിരാജ് ഇതുവരെ പരസ്യ പ്രതികരണത്തിന് തയ്യാറായിട്ടില്ല. അതേസമയം mallika sukumaran ശക്തമായി പ്രതികരിച്ചു. പൃഥ്വിരാജിനെ ഒറ്റപ്പെടുത്തി ആക്രമിക്കാനുള്ള ശ്രമം നടക്കുന്നുണ്ടെന്ന് mallika sukumaran തുറന്നടിച്ചിരുന്നു. അതേസമയം വാർദ്ധക്യത്തിലും മക്കൾക്കൊപ്പമല്ല ഇന്ന് mallika sukumaran താമസിക്കുന്നത്. മക്കളുടെ സ്വകാര്യ ജീവിതത്തിൽ കല്ലുകടിയാകാൻ തനിക്ക് താല്പര്യമില്ലെന്നാണ് നടി പറയുന്നത്. മക്കളുടെ പണം തനിക്കിപ്പോൾ ആവശ്യമില്ലെന്നും സ്വന്തം വരുമാനമുണ്ടെന്നും mallika sukumaran പറയുന്നു.
ഇപ്പോഴിത് ഇതേക്കുറിച്ച് സംസാരിക്കുകയാണ് നടി. വനിതയുമായുള്ള അഭിമുഖത്തിലാണ് പ്രതികരണം. രാജുവൊക്കെ എത്ര ലക്ഷം വേണമെങ്കിലും തരും, അതുപോലെ ഇന്ദ്രനും. രാജു 25 ലക്ഷം തരുന്നുണ്ടെങ്കിൽ ഇന്ദ്രൻ 15 ലക്ഷം വരെ തരും. അത്രേ അവരുടെ പ്രതിഫലം തമ്മിലുള്ള വ്യത്യാസമുള്ളൂ. പക്ഷേ ആ വിശ്വാസം എനിക്കുണ്ട്. ആവശ്യത വന്ന് പൈസയില്ലാതെ ഞാൻ എവിടെയെങ്കിലും കിടന്നു പോകുമെന്ന് ഒരിക്കലും ചിന്തിച്ചിട്ടില്ല. എന്റെ രണ്ട് മക്കളെയും അങ്ങനെയാണ് വളർത്തിയത്. എങ്കിൽ പോലും ഇപ്പോൾ എനിക്ക് വരുമാനമുണ്ട്. ഒന്നുമില്ലെങ്കിലും കൊച്ചുമക്കൾക്ക് ഓണക്കോടി വാങ്ങി പോകാമല്ലോ. എപ്പോൾ ആവശ്യമുണ്ടെങ്കിലും അമ്മ ചോദിക്കുമെന്ന് ഞാൻ പറയും. ഇപ്പോൾ എനിക്ക് വലിയ ആർഭാടങ്ങളില്ല. എൻ്റെ കാര്യങ്ങൾ നോക്കാനുണ്ട്. പണം എനിക്ക് ലഭിക്കുന്നുണ്ട്. പലരെയും ഞാൻ സഹായിക്കാറുണ്ട്. എല്ലാത്തിനും മക്കളോട് ചോദിക്കാറുണ്ടല്ലോ. ഞങ്ങളൊക്കെ പഴയ കുടുംബക്കാരാണ്. ചേട്ടനെ പണം മുഴുവൻ എടുക്കുന്നു എന്ന സംശയം മരുമക്കൾക്ക് തോന്നിയാലോ എന്ന സംശയം തുടക്കത്തിലുണ്ടായിരുന്നു. ഇപ്പോൾ അത് തീരെയില്ല. എന്തൊക്കെ പറഞ്ഞാലും മരുമക്കൾ വിളിച്ചാലും വന്നില്ലെങ്കിലും കണ്ടില്ലെങ്കിലും എൻ്റെ മക്കൾ എൻ്റെ മക്കൾ തന്നെയാണ്. അതൊരു മരുമക്കൾക്കും മാറ്റാൻ പറ്റില്ല. അവരുടെ മനസ്സിൽ ഞാൻ എവിടെയായിരിക്കുന്നു എന്ന് അവർക്കും എനിക്കും അറിയാം. ആരോഗ്യമുള്ളപ്പോൾ കഷ്ടപ്പെട്ട് ബാങ്കിൽ കുറച്ച് പൈസയുണ്ടെങ്കിൽ ആരോടും ചോദിക്കാതെ ചിലവാക്കാമല്ലോ എന്നും mallika sukumaran പറഞ്ഞു. കഴിഞ്ഞ ദിവസവും മക്കളെ സാമ്പത്തികമായി ആശ്രയിക്കാത്തതിനെ കുറിച്ച് mallika sukumaran സംസാരിച്ചു. എന്തിനാണ് ചേച്ചി ഇപ്പോൾ അഭിനയിക്കുന്നതെന്ന് ചിലർ ചോദിക്കും. മക്കൾ ഉണ്ടാക്കുന്ന ലക്ഷങ്ങൾ എൻ്റെ അലമാരയിലാണെന്നാണ് അവർ വിചാരിക്കുന്നതെന്ന് മല്ലിക അന്ന് പറഞ്ഞു. വെക്കാമെന്ന് പറഞ്ഞാലും വെക്കരുതെന്ന് പറയുന്ന ആളാണ് ഞാൻ. എനിക്കെന്റെ സുഖവേട്ടൻ സുഖമായി ജീവിക്കാനുള്ളത് ഉണ്ടാക്കി തന്നിട്ടുണ്ടെന്നും നടി ചൂണ്ടിക്കാട്ടി. എനിക്കൊരു അസുഖം വന്നാൽ രണ്ടുപേരും ഓടി വരും. ഞാൻ അങ്ങനെയാണ് വളർത്തിയത്. പക്ഷേ അതുകൊണ്ട് അവർ 24 മണിക്കൂറും എന്നെ നോക്കിയിരിക്കണമെന്ന് പറയുന്ന അമ്മയല്ല താനെന്നും mallika sukumaran വ്യക്തമാക്കി. സിനിമകൾക്കൊപ്പം ടെലിവിഷനിലും mallika sukumaran സാന്നിധ്യം അറിയിക്കാറുണ്ട്. കുടുംബവിശേഷങ്ങൾ ആരാധകരുമായി പങ്കുവയ്ക്കാൻ നടി മല്ലിക സുകുമാരനും ഇഷ്ടമാണ്. മക്കളുടെയും മരുമക്കളുടെയും ജീവിതത്തെക്കുറിച്ച് mallika sukumaran സംസാരിക്കാറുണ്ട്. മക്കളുടെ തിരക്കുകൾ മനസ്സിലാക്കുന്ന mallika sukumaran മക്കളോടൊപ്പമല്ല താമസിക്കുന്നത്. അതേസമയം പൂർണ്ണയും സുപ്രിയയും സ്വന്തം അമ്മയോടാണ് കൂടുതൽ അടുപ്പമെന്ന് mallika sukumaran നേരത്തെ പറഞ്ഞിരുന്നു. സ്വന്തം അമ്മ വേറെ, ഭർത്താവിന്റെ അമ്മ വേറെ, രണ്ടും രണ്ട് ത്രാസിലാണ് പണ്ട് മുതലേ നമ്മുടെ സമൂഹത്തിൽ. എനിക്ക് എൻ്റെ അമ്മയോട് സ്വാതന്ത്ര്യത്തോടെ പറയാൻ പറ്റുന്ന കാര്യങ്ങൾ സുഖവേട്ടന്റെ അമ്മയോട് പറയാൻ പറ്റില്ല. അമ്മ എന്ത് വിചാരിക്കുമെന്ന ഭയമുണ്ടാകും. അമ്മമാരാണത് തിരുത്തേണ്ടത്. കുട്ടികൾക്ക് ഭയമുണ്ടാകും. നിന്നെ ഞാൻ പ്രസവിച്ച് വളർത്തിയതുപോലെ തന്നെ ആ രണ്ട് ആൺമക്കളെയും ആ അമ്മ വളർത്തിക്കൊണ്ട് വന്നതാണെന്ന് മരുമക്കളോട് പറയണം. തന്റെ അമ്മ അങ്ങനെയായിരുന്നെന്നും mallika sukumaran വ്യക്തമാക്കി. അമ്മായി അമ്മയിൽ നിന്നും മരുമക്കൾ അകലം കാണിക്കുന്നത് മനഃപൂർവ്വമല്ല. പൂർണിമയ്ക്കും സുപ്രിയയ്ക്കും യാത്രയ്ക്ക് സഹായത്തിന് അവനവന്റെ അമ്മ കൂടെ പോകുന്ന സുഖം ചിലപ്പോൾ അമ്മായിയമ്മ ഉള്ളപ്പോൾ കിട്ടണമെന്നില്ല. അമ്മ അറിഞ്ഞാലും സാരമില്ല, അമ്മായിയമ്മ അറിയല്ലേ എന്ന് ചിന്തിക്കുന്ന മരുമക്കളാണ് കാലമാണ്. അവരുടേതായ ലോകം കെട്ടിപ്പടുത്ത് ഉയർത്താനുള്ള ഓട്ടത്തിലാണ് അവരും. പിന്നെ അറിയാൻ മാത്രമുള്ള രഹസ്യമൊന്നും ഞങ്ങളുടെ കുടുംബത്തിലില്ല. ഉണ്ടെങ്കിൽ മക്കൾ പറയും. മക്കളോടൊപ്പം യാത്ര ചെയ്യാൻ ആഗ്രഹമില്ലേ എന്ന് ഒരുപാട് പേർ ചോദിക്കും. എനിക്ക് ഒരുപാട് യാത്ര ചെയ്യാൻ വയ്യ. സുഖവേട്ടനോടൊപ്പം അമേരിക്കയിലും ജപ്പാനിലും ഓസ്ട്രേലിയയിലുമെല്ലാം ഞാൻ പോയിട്ടുണ്ട്. മക്കളുടെ യാത്രയിൽ ഒപ്പം ചേരാൻ തനിക്ക് ഇഷ്ടമില്ലെന്നും mallika sukumaran വ്യക്തമാക്കിയിട്ടുണ്ട്.